ഭൂമിയുടെ അതേ ഫീച്ചറുകളുമായി മറ്റൊരു ഗ്രഹത്തെ കണ്ടെത്തിയിരിക്കുകയാണ് നാസ. ഹബിൾ സ്പേസ് ടെലിസ്കോപ്പ് വഴിയാണ് അമ്പരപ്പിക്കുന്ന ഈ കാര്യം കണ്ടെത്തിയത്. ബഹിരാകാശ രംഗത്തെ പഠനങ്ങളെ മാറ്റിയെഴുതുന്ന കണ്ടെത്തലാണിതെന്ന് വിലയിരുത്തപ്പെടുന്നു. ഈ എക്സോപ്ലാനറ്റിൽ നീരാവിയുടെ സാന്നിധ്യവും ടെലിസ്കോപ്പിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. നീരാവിയുടെ സാന്നിധ്യം ഇത്രയും ചെറിയ ഗ്രഹത്തിൽ കണ്ടെത്തുന്നതും ആദ്യമായാണ്. G J nine eight two seven D എന്നാണ് ഈ ഗ്രഹത്തിന്റെ പേര്. ഭൂമിയേക്കാൾ രണ്ടിരട്ടി വ്യാസമാണ് ഇതിനുള്ളത്. സൗരയൂഥത്തിന് പുറത്ത് ജലാംശം നിറഞ്ഞ അന്തരീക്ഷങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ ആഴത്തിലുള്ള വിവരങ്ങളിലേക്ക് വെളിച്ചം വീശുന്നതാണ് ഇപ്പോഴത്തെ കണ്ടെത്തലെന്നാണ് ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത്. ഗ്രഹത്തിലോ ശരീരത്തിലോ ജീവൻ നിലനിർത്തുന്നതിനാധാരം ജലമാണ്. ചെറുഗ്രഹങ്ങളെ വാസയോഗ്യമാക്കാൻ ജലത്തിന്റെ സാന്നിധ്യത്തിന് സാധിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. പാറക്കഷ്ണങ്ങൾ നിറഞ്ഞ ഗ്രഹങ്ങളുടെ പഠനത്തിൽ വലിയ നാഴികക്കല്ലായി പുതിയ കണ്ടെത്തൽ മാറും. G J nine eight two seven ഡിയിൽ നീരാവി കണ്ടെത്തിയത് വലിയ കാര്യങ്ങൾ കണ്ടെത്തുന്നതിലേക്ക് നയിക്കുമെന്നാണ് നാസയുടെ വിശ്വാസം. ഭൂമിയുമായി സാമ്യമുള്ള വേറെയും ഗ്രഹങ്ങൾ ഉണ്ടാകാമെന്നതാണ് വിലയിരുത്തൽ. ജലം നിറഞ്ഞ അന്തരീക്ഷമുള്ള ഗ്രഹങ്ങൾ മറ്റു ഗ്രഹങ്ങൾക്ക് ചുറ്റുമുണ്ടെന്ന് ആദ്യമായിട്ടാണ് കണ്ടെത്തുന്നതെന്ന് ട്രോട്ടിയർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗ്രഹനിരീക്ഷക സംഘത്തിലെ അംഗമായ ജോൺ ബെന്നക്കെ പറഞ്ഞു. ഇത്ര ചെറിയ ഗ്രഹത്തിൽ ജലം കണ്ടെത്തിയത് ഭൂമിക്ക് സമാനമായ ഗ്രഹങ്ങളുടെ സ്വഭാവ പഠനത്തിന് സഹായിക്കുമെന്നാണ് ശാസ്ത്രസംഘം കരുതുന്നത്. അതേസമയം ഈ പുതിയ ഗ്രഹത്തിന്റെ സ്വഭാവ സവിശേഷതകളുടെ കാര്യം ഇപ്പോഴും അജ്ഞാതമാണ്. ഹൈഡ്രജനാൽ സമ്പന്നമായ അന്തരീക്ഷമായതുകൊണ്ടാണോ നീരാവി കണ്ടതെന്നും യഥാർത്ഥത്തിൽ ഇവിടെ വെള്ളമുണ്ടോ എന്നും ഇനി ഹൈഡ്രജൻ ഹീലിയം അന്തരീക്ഷം ആവിയായ ശേഷം വെള്ളം മിച്ചം വന്നതാണോ എന്നെല്ലാം പരിശോധിക്കേണ്ടതുണ്ട്. അതിശക്തമായ ചൂടാണ് ഈ ഗ്രഹത്തിനുള്ളത്. ശുക്രന്റെ അന്തരീക്ഷവുമായിട്ടാണ് ഇതിനെ താരതമ്യപ്പെടുത്തുന്നത്. എണ്ണൂറ് ഡിഗ്രി ഫാരൻഹീറ്റാണ് ഈ ഗ്രഹത്തിലെ താപനില. ഇതിൽ താമസിക്കുക എന്ന കാര്യം അതുകൊണ്ട് തന്നെ അസാധ്യമാണ്. രണ്ട് സാധ്യതകളാണ് ശാസ്ത്രസംഘം പറയുന്നത്. ഈ ഗ്രഹത്തിന്റെ അന്തരീക്ഷം ഒന്നുകിൽ ഹൈഡ്രജൻ ധാരാളമുള്ള അതിനൊപ്പം ജലവുമുള്ള അന്തരീക്ഷമായിരിക്കും. അതല്ലെങ്കിൽ യൂറോപ്പയുടെ താപമേറിയ ഗ്രഹമായും ഇവ അറിയപ്പെടാം. അതിൽ പാതി ജലവും പാതി പാറക്കഷ്ണങ്ങളുമായിരിക്കും ഉണ്ടാവുക. ഇതറിയാനുള്ള ശ്രമത്തിലായിരിക്കും ഇനി ശാസ്ത്രജ്ഞരുടെ സംഘം. രണ്ടായിരത്തി പതിനേഴിൽ നാസയുടെ കെപ്ലർ സ്പേസ് ടെലിസ്കോപ്പാണ് ഈ ഗ്രഹത്തെ കണ്ടെത്തുന്നത്. അതിനുശേഷമാണ് പഠനങ്ങൾ നടക്കുന്നത്.